ചിക്കൻ പ്രസാദമായിട്ട് കിട്ടുന്ന ഒരു അമ്പലം നിങ്ങളുടെ അറിവിലുണ്ടോ അറിവിലില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക അത് എന്തിനുള്ള പ്രസാദമാണെന്നറിയൂ ശത്രു സംഹാര പൂജയ്ക്ക് കിട്ടുന്ന ഒരു പ്രസാദമാണ് അപ്പൊ ഇന്ന് നിങ്ങൾക്കറിയാം അന്നമ്മയുടെ യഥാർത്ഥ ശത്രുക്കള് ആരാന്ന് അപ്പ അതെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടാൽ കാര്യം മനസ്സിലാവും കേട്ടോ ഒരുപാട് പേർക്ക് ഈ പറയുന്ന എനിക്കടക്കം നൂറ് ശതമാനം തെറ്റിദ്ധാരന് ഉണ്ടായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ശത്രു സംഹാര പൂജ കേരളത്തിലെ പ്രത്യേകിച്ചും കണ്ണൂർ ജില്ലയിലുള്ള മാടായി മാടായിക്കാവിലാണ് ഞാനിപ്പോ ഉള്ളത് ഭയങ്കര തിരക്കുള്ള ഒരു അമ്പലമാണ് ഒരു കാവാണ് പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ വണ്ടികൾ വന്നിട്ടുള്ളത് നോർത്ത് ഇന്ത്യയിൽ നിന്നാണ് പ്രത്യേകിച്ചും കർണാടക ആന്ധ്ര ഒരു പ്രദേശങ്ങളിൽ നിന്നാണ് അവർ കൂടുതലും വരുന്നത് ഈ പറയുന്ന ശത്രു സംഹാര പൂജയാണ് പക്ഷെ അതിലും ഒരുപാട് വിശേഷപ്പെട്ട പൂജകളൊക്കെ ഉണ്ട് ഈ ഒരു കൺസെപ്റ്റിലാണ് കൂടുതൽ ആളുകളും വരുന്നത് അതിൽ ഏറ്റവും രസം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് യഥാർത്ഥ ശത്രു സംഹാര പൂജ എന്നറിയാതെയാണ് കൂടുതൽ ആളുകളും വരുന്നത് ഇപ്പൊ ഞാൻ എന്താ ചിന്തിച്ചത് എനിക്ക് ഒരു നാലഞ്ച് ശത്രുക്കൾ ഉണ്ട് അല്ലെ അഞ്ച് ശത്രുക്കളുണ്ട് അപ്പൊ ഞാനിവിടെയുള്ള എന്താ പറയാ പ്രധാനപ്പെട്ട ഒരു തിരുമേനിയോട് സംസാരിച്ചു എന്താണ് ഈ ശത്രു സംഹാര പൂജ അങ്ങനെ ഒരു പൂജ തന്നെ ശരിയാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചു ആളെന്നോട് ചോദിച്ച ചോദ്യമാണ് താങ്കൾക്ക് ഒരു അഞ്ചു ശത്രുക്കൾ ഉണ്ടെന്ന് വിചാരിക്കുക ഒരു അഞ്ച് റിവോൾവർ തന്ന അഞ്ചു പേരെയും കൊന്നാൽ നിങ്ങളുടെ ശത്രുക്കൾ പോയി എന്നാണോ ആ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു അതല്ല ഇവർ ഉദ്ദേശിക്കുന്നത് ആരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രു നമ്മുടെ ശത്രു നമ്മളിലുള്ള നമ്മളുടെ തിന്മകളാണ് മോശപ്പെട്ട ഭാഗങ്ങളാണ് നമ്മളുടെ അസുഖങ്ങളാണ് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത നമ്മളിലെ ഒരുപാട് ദുഷ്ചിന്തകളാണ് ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ശത്രു നമ്മളുടെ ശത്രു നമ്മളിലുള്ള ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനെ എല്ലാം ഒഴിവാക്കി വിട്ട് നമ്മളിൽ നന്മയും വെളിച്ചവും തെളിച്ചവും തെളിയിക്കുക എന്നുള്ള ഒരൊറ്റ സംഭവമാണ് യഥാർത്ഥത്തിൽ ഈ ശത്രു സംഹാര പൂജ അത് മനസ്സിലാക്കാതെ വരുന്നവർ ദയവീന്ന് തിരുത്തുക ഇനി മനസ്സിലാക്കുന്നവർ അതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പൂജകൾ എന്താ പറയാ നടത്തുന്നത് നല്ലതാണ് അതിലും കൂടുതൽ നമ്മൾ എന്താ വിചാരിക്കുന്നത് നമ്മളിലുള്ള വെളിച്ചം തെളിയിക്കണത് നമ്മൾ തന്നെയാണ് അല്ലെ സർവേശ്വരനാണ് അതിനെ സഹായിക്കേണ്ടത് അതിനൊരു ഇടനില വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടോ നമുക്കൊരു ഇടനില എപ്പോഴും നല്ലതാണ് അല്ലെ പ്രാർത്ഥിക്കാനും വിശ്വസിക്കാനും ഒക്കെ അതാണ് ഈ ഒരു അമ്പലത്തിന് പ്രധാനമായിട്ടുള്ള ഒരു പൂജ പക്ഷെ അതിലും ഒരുപാട് പൂജകൾ ഇവിടെ ഉണ്ട് അതിലേറ്റ രസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മലയാളത്തിലും ഇംഗ്ലീഷിലും കന്നഡയിലാണോ തെലുങ്കാണോ എന്നറിയില്ല ഒരു ഭാഷയിലും ആണ് അതായത് അതിന്റെ അർത്ഥം അനൗസ്മെൻറ്റും അങ്ങനെയാണ് കേട്ടോ മൂന്നും ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് വരും ഇതിലൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടുത്തെ പ്രസാദമാണ് ഈ അഗപൂജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലെ സർവ്വ ഐശ്വര്യത്തിനും വേണ്ടിയാണ് പിന്നെ ഈ പറഞ്ഞ ശത്രു സംഹാര പൂജയുടെയും മെയിൻ ആയിട്ടുള്ള പ്രസാദം നല്ല ഒന്നാന്തരം പെപ്പർ ചിക്കനും ചെറുപയർ പുഴുങ്ങിയതും പിന്നെ ഒരു പായസമാണ് അരിപ്പായസമാണ് അപ്പോൾ ഇങ്ങനെ നോൺ വെജ് പ്രസാദമായിട്ട് നൽകുന്ന അമ്പലങ്ങൾ കേരളത്തിൽ എവിടെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻ്റ് ചെയ്യാം അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് എന്താ പറയുക ധാരണകളും തെറ്റിദ്ധാരണകളും തിരുത്താനും തിരുത്തപ്പെടേണ്ടതുണ്ട് അതിലേക്കുള്ള ഒരു ചെറിയ എത്തിനോട്ടാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തൊരു കണ്ടന്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ െങ്കിൽ നിങ്ങൾ ഇത് ഷെയർ ചെയ്യാം ഓക്കെ മീ അന്നമ്മ സൈനിങ് ഓഫ് ബൈ